നമസ്കാരം കുമാറെ, വീണ്ടും ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം നാഷണൽ ഹെറാൾഡ് കേസ് മാധ്യമങ്ങളിൽ നിറയുകയാണ്. കഴിഞ്ഞ ദിവസം അതിന്റെ കുറ്റപത്രം വായിക്കുകയുണ്ടായി. സോണിയാഗാന്ധിയും മകൻ രാഹുൽ ഗാന്ധിയും അടക്കം സാം പിത്രോദയുടെ പേരുകളടക്കം ആ, ഈ കുറ്റപത്രത്തിലുണ്ട്. നമുക്കറിയാം, ഒരു കാലത്ത് കോൺഗ്രസിൻ്റെ ജിഹ്വയായിരുന്നു. കൃത്യമായി പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് കാലഘട്ടം മുതൽ രണ്ടായിരത്തി എട്ട് വരെ കോൺഗ്രസിൻ്റെ ഒരു പ്രതാപമായ ആ, അവരുടെ ഒരു പത്രം തന്നെയായിരുന്നു നാഷണൽ ഹെറാൾഡ്. ആ, ഗ- ഉം, പ്രത്യേകിച്ചും നെഹ്റു ഇതിനെ ഒരു വലിയൊരു പ്രസ്റ്റീജിയസ് ഇതായിട്ടാണ് കണ്ടിരുന്നത് അല്ലേ? അലഹബാദിലെ ആനന്ദഭവൻ വിറ്റുപോയാലും ഒരിക്കലും നാഷണൽ ഹെറാൾഡ് വിൽക്കില്ല എന്നുള്ള ഒരു ഉറച്ച തീരുമാനം നെഹ്റു പണ്ട് കൈക്കൊണ്ടിരുന്നു. ആ, അങ്ങനെ വലിയ പാരമ്പര്യമുള്ള ഒരു പത്രം ഇപ്പോൾ നിൽക്കുന്നത് അയ്യായിരം കോടിയുടെ അഴിമതിയിൽ മുങ്ങിക്കുളിച്ചാണ്. ആ, ഈ കള്ളപ്പണം വെളുപ്പിക്കലടക്കമുള്ള കേസുകളാണ് ഇ ഡി ചാർജ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇരുപത്തി അഞ്ചാം തീയതി ഇതിന്റെ വിധി പറയും എന്ന് കരുതുന്നു. അങ്ങനെയെങ്കിൽ ഇപ്പോൾ കേസ് നല്ല രീതിയിലാണ് പോകുന്നതെങ്കിൽ ആ, ര- രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി അടക്കമുള്ളവർ ആ, അഴിയെണ്ണേണ്ടി വരും എന്നാണ് ആ, കേസ് കൊടുത്ത സുബ്രഹ്മണ്യ സ്വാമിയും ബി ജെ പിയും ഒക്കെ പറയുന്നത്. ആ, എന്തായിരിക്കും ഈ ഒരു ഇതിന്റെ ഒരു ഏ, സൂചന, നമുക്ക് കിട്ടുന്ന ഒരു സൂചന? അതുമാത്രമല്ല, അതിനുശേഷമുള്ള കോൺഗ്രസിൻ്റെ ഭാവി എന്തായിരിക്കും?
ഇല്ല, അഴിമതി ഇതിപ്പോൾ കയ്യോടെ പിടിക്കപ്പെട്ടു എന്ന് തന്നെ പറയണം.
ഉം.
ഒരു പരിധിവരെ ഇത് കയ്യോടെ പിടിക്കപ്പെട്ട് കഴിഞ്ഞു. ഇനിയൊരു വിചാരണയാണ്.
ഉം.
സ്വാഭാവികമായും ഇതൊരു മണി ലോണ്ടറിങ് കേസാണ്. അത് വിചാരണ ചെയ്യാനെടുക്കുന്ന ഒരു കാലതാമസം ഉണ്ടാവും. ആ കാലതാമസം മാത്രമേ ഉള്ളൂ ഇത് ഈ കാര്യങ്ങൾ തീരുമാനിക്കപ്പെടാൻ. പക്ഷേ ഇതിനകത്ത് ഇവർക്ക് ഏറ്റവും വലിയൊരു ഇളവ് ലഭിച്ചിട്ടുണ്ട്. കാരണം കോടിക്കണക്കിന് രൂപയുടെ കള്ളപ്പണം വെളുപ്പിച്ച കേസിൽ ഇവർക്ക് വലിയതായി അല്ലെങ്കിൽ അഴിയെണ്ണേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ്.
ഉം. ഉം.
രണ്ടുപേരും ജാമ്യത്തിലാണ്. ഇനിയിപ്പോൾ അരവിന്ദ് കെജ്രിവാളിന്റെ കാര്യം നോക്കൂ, അല്ലെങ്കിൽ നമ്മുടെ മനീഷ് സിസോദിയയുടെ കാര്യം നോക്കൂ. ഇവർ രണ്ടുപേരും ദില്ലി മദ്യനയ അഴിമതി കേസിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്നു, മാസങ്ങളോളം ജയിലിൽ കിടക്കുന്നു.
ഉം.
മനീഷ് സിസോദിയ ഒരു വർഷത്തിനപ്പുറം ജയിലിൽ കിടന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ മാസങ്ങളോളം ജയിലിൽ കിടന്നതിന് ശേഷമാണ് ഇവർ ജാമ്യത്തിലിറങ്ങുന്നത്.
ഉം.
പക്ഷേ സോണിയാഗാന്ധിയും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിക്കും അതിലൊരു ആനുകൂല്യം കിട്ടിയിരിക്കുന്നു. അവർക്ക് ജയിലിൽ പോകേണ്ടി വന്നില്ല. പക്ഷെ പ്രതിയാകുന്നു, അവർ ജാമ്യമെടുത്ത് പുറത്താണ്.
ഉം.
വർഷങ്ങളായി അവർ ജാമ്യത്തിലാണ്. ഈ കേസിൽ എല്ലാവിധ പഴുതുകളും അടച്ചുകൊണ്ടുള്ള വളരെ അടുക്കും ചിട്ടയോടുകൂടിയുള്ള അന്വേഷണം നടന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോണിയാഗാന്ധി ഒന്നാം പ്രതി, രാഹുൽ ഗാന്ധി രണ്ടാം പ്രതി, സാം പിത്രോഡ പോലെയുള്ള മറ്റു ചിലർ പ്രതിസ്ഥാനത്തുണ്ട്. ഇതിൽ സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും ഒക്കെ ചോദ്യം ചെയ്യുക എന്നത് പോലും വലിയ ഒരു ഒരു വെല്ലുവിളിയാണ് അന്വേഷണ ഏജൻസിയെ സംബന്ധിച്ചിടത്തോളം. കാരണം അവർക്ക് അധികാരമില്ലെങ്കിലും അവർ രാജ്യത്തിന്റെ പ്രതിപക്ഷ സ്ഥാനത്താണ്. രാജ്യത്തിന്റെ പ്രതിപക്ഷത്തെ പാർട്ടികളെ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് വേട്ടയാടുന്നു എന്നൊരു ആരോപണം ഭരണപക്ഷം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് കോടതിയിലേക്ക് ഈ കുറ്റപത്രം എത്തിക്കണമെങ്കിൽ തീർച്ചയായും അവർക്ക് വലിയൊരു മുന്നൊരുക്കം ആവശ്യമാണ്.
തീർച്ചയായിട്ടും ഇതൊരു നിർണായക ഘട്ടത്തിൽ തന്നെയാണ്. രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടി പ്രതിപക്ഷ പാർട്ടിയിൽ ഏറ്റവും മുൻനിരയിൽ നിൽക്കുന്ന പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ തിരിച്ചടിയാകും ഈ കേസിൽ ശിക്ഷിക്കപ്പെട്ടാൽ, രാഹുൽ ഗാന്ധിയെ പോലുള്ള അല്ലെങ്കിൽ നെഹ്റു കുടുംബത്തിലെ അംഗങ്ങൾ ശിക്ഷിക്കപ്പെട്ടാൽ. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, നാഷണൽ ഹെറാൾഡ് നേരത്തെ പറഞ്ഞതുപോലെ കോൺഗ്രസിൻ്റെ ഒരു പ്രസ്റ്റീജിയസ് മീഡിയ ആയിരുന്നു, ഒരു ന്യൂസ് പേപ്പറായിരുന്നു. നെഹ്റുവിനെ പോലെയുള്ള ആളുകൾ എന്ത് ചെയ്തിട്ടും ഇതിനെ അങ്ങേയറ്റം എന്താണ് ഉന്നതിയിൽ നിർത്താനായി ശ്രമിച്ചിരുന്നു. സർക്കാർ പ്രോപ്പർട്ടികൾ പോലും പല സംസ്ഥാനങ്ങളിലും നാഷണൽ ഹെറാൾഡിന് തീരെഴുതി കൊടുത്ത സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാമാണ് ഇപ്പോൾ ഈ ആർത്തിപ്പണ്ടാരങ്ങളായ നേതാക്കൾ സ്വന്തം കീശയിലേക്ക് ആക്കിയിട്ടുള്ളത്.
അല്ല, അത് കുമാർ, അത് അതൊരു ഈ പാർട്ടിക്കുള്ളിൽ തന്നെ ഭയങ്കരമായ രൂക്ഷമായ ആത്മവിമർശനം ഉണ്ടാകുന്നുണ്ട്.
അതുമൂലം നശിക്കുന്നത്
കാര്യം ഒരു ഭാഗത്ത് നെഹ്റു യശസ് ഉയർത്തിക്കൊണ്ടുവന്ന ഈ ഒരു സംഭവം പിൽക്കാലത്ത് നെഹ്റു കുടുംബത്തിലേക്ക് വന്നവർ അതിനെ നാമാവശേഷമാക്കി എന്ന തരത്തിലുള്ള വ്യാഖ്യാനങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ കോൺഗ്രസ്സുകാർ തന്നെ പങ്കുവച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു കേസ് നേരത്തെ പറഞ്ഞതുപോലെ ഇത് വളരെയധികം എങ്ങനെയായാലും ആർക്കെങ്കിലും ഒരു കൂട്ടർക്ക് ഇത് വലിയ രീതിയിൽ ഡാമേജ് ഉണ്ടാക്കുന്ന ഒരു കേസ് തന്നെയാണ് അല്ലേ? ഇപ്പോൾ പഴുതുകൾ അടച്ചിട്ടാണെങ്കിലും എന്തെങ്കിലും ചെറിയ തരത്തിലുള്ള ഒരു ലൂപ്പ് ഹോൾ ഉണ്ടെങ്കിൽ അത് സർക്കാരിനെ, കേന്ദ്ര സർക്കാരിന് വലിയ തിരിച്ചടിയാവും. തിരിച്ച് ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വന്നു കഴിഞ്ഞാൽ അത് കോൺഗ്രസിനും വലിയ തിരിച്ചടിയാവും. എന്തായാലും ഒരാൾക്ക് ഇതിൽ തിരിച്ചടി ഉണ്ടാകും എന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഇതിൽ എന്തായിരിക്കും ഇതിൻ്റെ ഒരു പ്രത്യാഘാതം? ഇത് ആർക്കായിരിക്കും തിരിച്ചടി വരിക? അങ്ങനെ തിരിച്ചടി വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയായിരിക്കും?
പ്രത്യാഘാതങ്ങൾ തീർച്ചയായും ഇപ്പോൾ കോൺഗ്രസ്സിന് പ്രതിപക്ഷ കക്ഷികളുടെ ഇടയിൽ ഒരു മുന്നണി ഉണ്ടാക്കണമെങ്കിൽ പോലും കോൺഗ്രസ്സിന് അതിൻ്റേതായ ഒരു നിലയും വിലയും വേണം. അത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി കോൺഗ്രസ് അത് തിരിച്ചു പിടിക്കും എന്നൊരു ഘട്ടത്തിലെത്തിയപ്പോൾ പിന്നീട് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ എന്തുണ്ടായി? കോൺഗ്രസ്സിന് മറ്റു പാർട്ടികളുമായി ചേർന്ന് നിൽക്കുന്ന സ്ഥലത്ത് മാത്രം സീറ്റുകൾ കിട്ടുകയും കോൺഗ്രസ് ബി ജെ പി മുഖാമുഖം വരുന്ന സംസ്ഥാനങ്ങളിലെല്ലാം വലിയ പരാജയം നേരിടുകയും ചെയ്യുകയും ചെയ്യണം.
നാമാവശേഷമായിക്കൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ട് തന്നെ മറ്റ് പ്രതിപക്ഷ പാർട്ടികൾക്കിടയിൽ കോൺഗ്രസിൻ്റെ നേരത്തെ പറഞ്ഞതുപോലെ നിലയും വിലയും നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ് എപ്പോഴും ആരോപിക്കുന്നത് എന്താണ്? ബി ജെ പി കോൺഗ്രസ് വിമുക്ത ഭാരതം എന്ന മുദ്രാവാക്യം മുന്നോട്ട് വയ്ക്കുന്നു, എം എൽ എമാരെ ചാക്കിട്ട് പിടിക്കുന്നു, കോൺഗ്രസ് പാർട്ടിയെ എങ്ങനെയും നശിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നു എന്നൊക്കെയാണ്, അതെ ശ്രമിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്.
അധികാര സ്വാധീനങ്ങൾ ഉപയോഗിച്ച് അമർച്ച ചെയ്യാൻ ശ്രമിക്കുന്നു.
പക്ഷേ ആരാണ് ഇവിടെ കോൺഗ്രസ് പാർട്ടിയെ നശിപ്പിക്കുന്നത്? ഒരു പത്രം എന്ന് പറയുന്നത് ഒരു പാർട്ടി അതിൻ്റെ പ്രസ്റ്റീജിയസ് സിമ്പലായി കണ്ടിരിക്കുന്ന പത്രത്തെ നശിപ്പിച്ചത് ഇപ്പോഴത്തെ കോൺഗ്രസ് നേതൃത്വമാണ്. ആ പത്രത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കൾ സ്വന്തം പോക്കറ്റിലേക്ക് ഷെൽ കമ്പനികൾ രൂപീകരിച്ച് ആക്കിയത് അതാണ്, ഇവരാണ്. അത് ഈ പറയുന്ന രണ്ടായിരം കോടി രൂപയുടെ ആസ്തി വെറും അൻപത് ലക്ഷത്തിന് വാങ്ങുക എന്ന് പറഞ്ഞാൽ തീർച്ചയായും അത് പ്രകടമായ അഴിമതി തന്നെയാണ്. ഈ അഴിമതി തെളിയിക്കാൻ സാധിക്കണം. ഈ അഴിമതി ചെയ്തത് ഇന്ന ആരാണ് എന്ന് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കണം. അതാണ് അന്വേഷണ ഏജൻസികളുടെ വെല്ലുവിളി. അതാണ് ഈ നാഷണൽ ഹെറാൾഡ് കേസ് അത്രമാത്രം എന്താണ് വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന കേസാണ് എന്ന് പറയാൻ കാരണം. കാരണം ഇനിയിപ്പോൾ ഇതുവരെ നെഹ്റു കുടുംബം അഴിമതി ആരോപണങ്ങൾ മാത്രമാണ് കേട്ടതെങ്കിൽ ഇനി നേരെ അഴിമതിയിലെ ശിക്ഷ ജയിലിനുള്ളിലാവുക. ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളും അതുപോലെ തന്നെ മറ്റ് ആം ആദ്മി പാർട്ടി നേതാക്കന്മാരും അഴിക്കുള്ളിലാകുമെന്ന് ആരും വിചാരിച്ചതല്ല. അഴിമതി വിരുദ്ധ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് അല്ലെങ്കിൽ അഴിമതിക്കെതിരെ പ്രവർത്തിക്കുന്ന മിശിഖാമാരാണ് എന്ന് സ്വയം പ്രഖ്യാപിച്ചുകൊണ്ട് അധികാരത്തിൽ വരുന്ന പാർട്ടിയാണ്. ആ പാർട്ടിയാണ് മദ്യനയ അഴിമതി കേസിൽ കുടുങ്ങിപ്പോയത്. പിന്നീട് അവരുടെ ആ അടിത്തറ തന്നെ, ഡൽഹി അവരുടെ ഒരു കോട്ടയായിരുന്നു, ആ കോട്ട തന്നെ തകർന്നു പോകുന്നു. അത് തന്നെയായിരിക്കും ഇവിടെയും സംഭവിക്കുക. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് ഇപ്പോൾ നേരത്തെ തന്നെ തകർന്നടിഞ്ഞു നിൽക്കുന്നു. ആ ഒരു കച്ചിത്തുരുമ്പ് അല്ലെങ്കിൽ ഏതാനും ചില സംസ്ഥാനങ്ങളിൽ, കർണാടക പോലെയുള്ള സംസ്ഥാനങ്ങളിൽ നിലനിർത്തിയിരിക്കുന്ന ഭരണം, കേരളം പോലെയുള്ള സംസ്ഥാനങ്ങളിൽ മറ്റ് കക്ഷികളെ കൂട്ടുപിടിച്ചുണ്ടാക്കിയിരിക്കുന്ന ചെറിയ രാഷ്ട്രീയ സ്വാധീനം, അതൊക്കെയാണ് നഷ്ടമാകാൻ പോകുന്നത്. നമുക്കിപ്പോൾ കോൺഗ്രസിൻ്റെ കേരള ഘടകത്തെക്കുറിച്ച് ചിന്തിച്ചു നോക്കും. ഈ വി ഡി സതീശനെ പോലെയുള്ള ആളുകൾ, കെ സുധാകർ കെ സുധാകരനെ കൊണ്ട് ഇപ്പോൾ മാധ്യമങ്ങളുടെ മുന്നിൽ ഒന്നും പറയിക്കാറില്ല കേരളത്തിലെ കോൺഗ്രസ് ഘടകം. വി ഡി സതീശൻ മാത്രം പറഞ്ഞാൽ മതിയെന്നാണ്. ശശി തരൂരിനെ കുറിച്ച് ശശി തരൂരിന് ഏതെങ്കിലും രീതിയിൽ പ്രതികരിക്കാൻ പാടില്ല, വിലക്കിയിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെയുള്ള ആളുകൾ, അതുപോലെ തന്നെ ഒന്ന് രണ്ട് ആളുകൾ, വി ഡി സതീശനെ പോലെയുള്ള ആളുകളാണ് ഇപ്പോൾ കേരളത്തിൽ പ്രതികരണം നടത്തുന്നത്. ഈ പ്രതികരണം നടത്തുന്ന ആൾക്കാരെയൊക്കെ ശ്രദ്ധിച്ചാലറിയാം, അവർ ദേശീയ വിഷയത്തിൽ നിന്നും അവർ കൃത്യമായ അകലം പാലിക്കുന്നുണ്ട്. കേരളത്തിലെ മാധ്യമങ്ങൾ അവരോട് ചോദ്യം ചോദിക്കുന്നുമില്ല. വി ഡി സതീശൻ ഇന്ന് മാധ്യമങ്ങളെ കാണുമ്പോൾ നാഷണൽ ഹെറാൾഡ് കേസിനെ കുറിച്ച് ആരാണ് ഒരു ചോദ്യം അയാളോട് ചോദിക്കുന്നത്? ചോദിച്ചാൽ എന്തായിരിക്കും വി ഡി സതീശൻ്റെ ഉത്തരം എന്ന് നമുക്കറിയാം. തീർച്ചയായും ഈ നാഷണൽ ഹെറാൾഡ് കേസിൽ ഒന്നും തന്നെ വിശദീകരിക്കാൻ കേരള ഘടകത്തിന് കഴിയില്ല. മറ്റ് വിദേശത്ത് പോയി രാഹുൽ ഗാന്ധി അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ ഇന്ത്യ വിരുദ്ധ പ്രസ്താവനകൾ നടത്തുന്നതിനെക്കുറിച്ച് കേരള ഘടകത്തോട് ചോദിച്ചു നോക്കൂ, അവർക്ക് മിണ്ടാട്ടമുണ്ടാവില്ല. അങ്ങനെ മറ്റ് ഘടകങ്ങളെ കൂടി നശിപ്പിക്കുന്ന രീതിയിലേക്ക്, അതെ, ആ രീതിയിലേക്ക് കോൺഗ്രസ് പോകും.
ഈ കണ്ണടച്ചിരുട്ടാക്കുക നമ്മൾ മലയാളത്തിൽ പറയും.
ഈ സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ കർണാടകയിൽ അധികാരം പിടിച്ചെടുത്തിട്ടുണ്ട്, ആ അധികാരത്തെ കൂടി നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ.
അല്ല, ഇങ്ങനെയൊക്കെ ആണെങ്കിലും കേന്ദ്ര നേതൃത്വത്തിലെ രണ്ട് പ്രബലരായ വ്യക്തികൾ ഉൾപ്പെട്ട കേസാണിത്.
അതെ,
ആ അവർ ഈ ഇരുമ്പഴിക്കുള്ളിലേക്ക് പോകും എന്നുള്ളൊരു ഘട്ടം വരുമ്പോൾ ഒരു പ്രതിഷേധത്തിൻ്റെ സ്വരം കേരളത്തിൽ നിന്നും ഉയരില്ലേ?
പ്രതിഷേധത്തിൻ്റെ സ്വരം ഉയർത്താനാണ് ഇവർ ശ്രമിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം ഇന്നിപ്പോൾ എ സി സി ആസ്ഥാനത്ത് ഒരു യോഗം കൂടിയിട്ടുണ്ട്. ആ യോഗം മറ്റൊന്നിനും വേണ്ടിയല്ല, ഈ രാഹുൽ ഗാന്ധിയെയും അതുപോലെ തന്നെ സോണിയാഗാന്ധിയെയും കോടതിയിലേക്ക് വലിച്ചിഴച്ച് വിചാരണ നടത്തുന്ന ദിവസങ്ങളിലെല്ലാം വലിയ രീതിയിലുള്ള ബഹളമുണ്ടാക്കുക, സംസ്ഥാനങ്ങളിലും ജില്ല ദില്ലിയിലുമൊക്കെ വലിയ രീതിയിലുള്ള ബഹളമുണ്ടാക്കുക.
സോണിയാഗാന്ധി
ആ ബഹളത്തിന് ആര് നേതൃത്വം കൊടുക്കും?
ക്രമസമാധാന നില പാടെ തകർക്കുക എന്നുള്ളത്
പാടെ തകർക്കുക. ഇതൊക്കെയാണ് അവിടെ ആലോചിക്കപ്പെട്ടത്. കാരണം മറ്റ് പ്രതിരോധങ്ങളില്ല. ഇതിനകത്ത് ആരോപിക്കപ്പെടുന്ന അഴിമതിയെ കണക്കുകൾ വെച്ച് പ്രതിരോധിക്കാൻ ഇതുവരെ കോൺഗ്രസിൻ്റെ ഒരു നേതാവും ശ്രമിച്ചിട്ടില്ല. പൊളിറ്റിക്കൽ വെൻഡേറ്റയാണ് എന്ന് പ്രഖ്യാപിക്കുക മാത്രമാണ് അവർ ചെയ്തത്. കഴിഞ്ഞ ദിവസം കേരളത്തിൽ നിന്നുള്ള ഷമാ മുഹമ്മദ് എന്ന കോൺഗ്രസ് നേതാവ് ദില്ലിയിൽ കാട്ടിക്കൂട്ടിയത് നമ്മൾ കണ്ടതാണ്. ജനാധിപത്യം ജനാധിപത്യം എന്ന് അവിടെ പോയി അലറിയിട്ട് കാര്യമില്ല. നാഷണൽ ഹെറാൾഡ് കോൺഗ്രസിൽ കേസിൽ കോൺഗ്രസിൻ്റെ നേതാക്കളായ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും എന്തുകൊണ്ട് നിരപരാധികളാണ് എന്ന് സമർത്ഥിക്കാൻ ഇവർക്ക് കഴിയണം. അത്തരം ചർച്ചകളിലൊന്നും ഇവർ വരുന്നില്ല. മാത്രമല്ല, ഇവരെല്ലാം ഞങ്ങൾ നെഹ്റു കുടുംബത്തിൻ്റെ ആളുകളാണ്, നെഹ്റു കുടുംബത്തിൻ്റെ ആളുകൾക്ക് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കും, ഞങ്ങളാണ് ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം വാങ്ങിത്തന്നത്, അതുകൊണ്ട് അഴിമതി കേസിൽ ഞങ്ങളെ ശിക്ഷിക്കരുത്, അങ്ങനെ ശിക്ഷിച്ചു കഴിഞ്ഞാൽ അത് ജനാധിപത്യത്തിൻ്റെ ധ്വംസനമാണ് എന്ന ഒരു നരേറ്റീവാണ് കോൺഗ്രസ് സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത്. ആ നരേറ്റീവാണ് ഇപ്പോൾ പൊളിച്ചെടുക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. എനിക്ക് തോന്നുന്നു എല്ലാവിധ തെളിവുകളും നിരവധി തവണ ആണ് രാഹുൽ ഗാന്ധിയെയും അതുപോലെ തന്നെ സോണിയാഗാന്ധിയെയും ചോദ്യം ചെയ്തത്. സോണിയാഗാന്ധിയൊക്കെ അസുഖബാധിതയായി കിടക്കുന്ന സമയത്തൊക്കെ ചോദ്യം ചെയ്യുന്നത് അത് വലിയ രീതിയിലുള്ള പ്രക്ഷോഭം, അത് കോൺഗ്രസ് മുതലെടുക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. ഇങ്ങനെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തെ ബി ജെ പി ഇനി ലക്ഷ്യമിടുന്നു എന്ന് വരുത്തി തീർക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. യഥാർത്ഥത്തിൽ അതങ്ങനെയല്ല. കോൺഗ്രസിന് കേന്ദ്രത്തിൽ അധികാരം നഷ്ടപ്പെട്ടു കഴിഞ്ഞു. അത് ബി ജെ പി കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് നടത്തിയതല്ല.
അല്ല.
ഈ നാഷണൽ ഹെറാൾഡ് പത്രത്തെ തൊലച്ചത് കോൺഗ്രസ്സുകാർ തന്നെയാണ്, രാഹുൽ ഗാന്ധിയും കൂട്ടരുമാണ്, അല്ലെങ്കിൽ സോണിയാഗാന്ധിയും കൂട്ടരുമാണ്. അത് മോദിയല്ല.
അതെ, ഇന്നിപ്പോൾ ഒരു ഒരു സമൂഹ മാധ്യമത്തിൽ ഒരാൾ എഴുതി കണ്ടു, ഈ ആറാം തമ്പുരാൻ സിനിമയിൽ നരേന്ദ്രപ്രസാദ് ചെയ്തൊരു ക്യാരക്ടറുണ്ട്, കുളപ്പള്ളി അപ്പൻ.
അതെ
കുളപ്പള്ളി അപ്പൻ ട്രസ്റ്റ് രൂപീകരിച്ചതുപോലെയാണ് ഇവർ. കാര്യം ഈ കൈവശമിരിക്കുന്ന ഉത്സവം മറ്റേ അമ്പലത്തിൻ്റെ അധികാരവും സ്വത്തും ഒന്നും അന്യാധീനപ്പെട്ട് പോകാതിരിക്കുകയും വേണം, ഉത്സവം നടത്തിപ്പുള്ളവ അട്ടിമറിക്കാൻ ഒരു അധികാരം കയ്യിൽ വേണം.
അതെ
അതിനുവേണ്ടി കുളപ്പള്ളി അപ്പൻ സ്വന്തമായൊരു ട്രസ്റ്റ് രൂപീകരിക്കുന്നുണ്ട് ആ സിനിമയിൽ.
അതെ
അതുപോലെയാണ് ഏറെക്കുറെ ഈ നാഷണൽ ഹെറാൾഡിൻ്റെ കാര്യത്തിലും സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്.
തീർച്ചയായും.
ഇപ്പോൾ നമുക്കറിയാം, ചലപതി റാവുവിനെ പോലുള്ള പ്രഗത്ഭനായ ഒരു എഡിറ്ററൊക്കെ ഉണ്ടായിരുന്ന പത്രമാണ്. അദ്ദേഹത്തെയൊക്കെ എങ്ങനെയാണ് സ്ഥാനഭ്രഷ്ടനാക്കി ഇഷ്ടക്കാരെ തിരികെ കയറ്റിയതെന്നൊക്കെ ഉള്ളത് ചരിത്രം. അതൊന്നും ഇവിടെ പറയേണ്ട കാര്യമല്ല, എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. അങ്ങനെ ഒരു പത്രം ത്തിൻ്റെ പേരിൽ വരുന്ന ഈ ഒരു അഴിമതി, അതിന്മേൽ അതിൻ്റെ തലപ്പത്തിരിക്കുന്ന രണ്ടുപേർ ജയിലിലേക്ക് പോകുമ്പോൾ അത് കേന്ദ്ര സർക്കാരിൻ്റെ കോൺഗ്രസ് വിമുക്ത ഭാരതത്തിൻ്റെ അജണ്ടയുടെ ഭാഗമാണെന്ന് പറയുന്നതിനോട് എത്രത്തോളം നീതി പുലർത്തണം എന്നുള്ളതൊക്കെ ജനങ്ങളാണ് ചിന്തിക്കേണ്ടത് അല്ലേ?
അതെ, ഈ ഈ പത്രത്തിൻ്റെ ഈ പത്രം ക്ലോസ് ഡൗൺ ചെയ്യാനുള്ള കാരണം തൊണ്ണൂറ്റിയഞ്ച് കോടി അതിന് എന്താണ് ബാധ്യതയുണ്ട്, തൊണ്ണൂറ്റിയഞ്ച് കോടി രൂപയുടെ കടമുണ്ട് എന്ന് പറ പ്രഖ്യാപിച്ചിട്ടാണ്. രണ്ടായിരം കോടിയിൽ പരം രൂപയുടെ ആസ്തിയുള്ള ഈ കമ്പനി എന്തിനാണ് തൊണ്ണൂറ്റിയഞ്ച് കോടി രൂപയുടെ ആസ്തി ബാധ്യതയെ ഭയക്കുന്നത്?
ഇപ്പോൾ ഇ ഡി കഴിഞ്ഞ ദിവസം കണ്ട് കെട്ടിയ സ്വത്തുക്കൾ മാത്രം അറുന്നൂറ്റി അറുപത്തൊന്ന് കോടി രൂപയുടെ സ്വത്തുക്കളുണ്ട്
സ്വത്തുക്കളുണ്ട്. എന്തിനാണ് തൊണ്ണൂറ്റിയഞ്ച് കോടി രൂപ ഭയക്കുന്നത്? ഈ തൊണ്ണൂറ്റിയഞ്ച് കോടി രൂപയെ ഏറ്റെടുത്തുകൊണ്ട് രക്ഷാപ്രവർത്തനം അവിടെ കോൺഗ്രസ് പാർട്ടി ഇടപെട്ട് നടത്തേണ്ട കാര്യം എന്തിനാണ്? എന്തിനു വേണ്ടിയിട്ടാണ് ഈ യങ് ഇന്ത്യൻ എന്ന് പറയുന്ന ഒരു കമ്പനി ഫോം ചെയ്തത്?
കമ്പനിയെ കൊണ്ട്.
അതെല്ലാം സംശയാസ്പദമാണ് എന്ന് മാത്രമല്ല, പകൽ വെളിച്ചത്തിൽ കക്കുക എന്നുള്ളതാണ്. ഇത് കൃത്യമായി അധികാരം കൈവിട്ടുപോയി. അതുകൊണ്ട് തന്നെ നേരത്തെ കരുതി വച്ചിരുന്ന പല ഇടങ്ങളിലും പല സാധനങ്ങളും ഉണ്ടായിരുന്നു. ഇതെല്ലാം നേരെ കുടുംബത്തിൻ്റെ പരിധിയിലേക്ക് കൊണ്ടുവരിക എന്നതാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ആ കേസിലാണ്, അല്ലെങ്കിൽ ആ ഒരു പരക്കം പാച്ചിലിനിടയ്ക്കാണ് കോടികളുടെ അഴിമതി നടന്നിട്ടുള്ളത്. ഇപ്പോൾ റോബർട്ട് വാദ്ര എന്തുകൊണ്ടാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്? റോബർട്ട് വാദ്ര ഈ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാനായി നിൽക്കുമ്പോഴാണ് ഈ ഒരു തിരിച്ചടി കിട്ടുന്നത്. റോബർട്ട് വാദ്രയെ കേരളത്തിൽ നിന്ന് മത്സരിപ്പിക്കാനുള്ള എല്ലാ കാര്യങ്ങളും മുസ്ലിം ലീഗിൻ്റെ പിന്തുണയോടുകൂടി റോബർട്ട് വാദ്രയെ കേരളത്തിൽ നിന്ന് മത്സരിപ്പിക്കുക. അതിനുശേഷം റോബർട്ട് വാദ്രയ്ക്ക് ജയ് വിളിക്കേണ്ടി വരുമായിരുന്നു കേരളത്തിലെ ജനങ്ങൾ, ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിക്ക് ജയ് വിളിക്കുന്നത് പോലെ. ഇങ്ങനെയുള്ള ഒരു കാലത്ത് കോൺഗ്രസ് സർക്കാരുകളുടെ എന്താണ് പണപ്പെട്ടി, കള്ളപ്പണം സൂക്ഷിക്കുന്ന പെട്ടി സൂക്ഷിച്ചിരുന്നത് റോബർട്ട് വാദ്ര ആയിരുന്നില്ലേ? അതേ റോബർട്ട് വാദ്രയെ വിശുദ്ധനാക്കി നേരെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം നടക്കുമ്പോഴാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ദേശീയ നേതാക്കൾ, നിരവധി ദേശീയ നേതാക്കളുണ്ട്. ഓരോ സംസ്ഥാനങ്ങളിലും കോൺഗ്രസിന് പ്രാദേശികമായി നേതാക്കന്മാരുണ്ട്. ഈ നേതാക്കന്മാരെ എല്ലാം സൈഡാക്കി നിർത്തിക്കൊണ്ട് നെഹ്റു കുടുംബത്തിൻ്റെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ഒരു കൂട്ടം നേതാക്കന്മാരെ മാത്രം വെച്ചുകൊണ്ട് അധികാരം നഷ്ടപ്പെട്ട ഒരു കമ്പനി എന്ന നിലയിൽ അവർ അവിടെയും ഇവിടെയും നേരത്തെ കണ്ടുവച്ചിരുന്ന സ്വത്തുക്കളെല്ലാം ഒരുമിപ്പിച്ച് കൂട്ടുക എന്നതാണ് ഇവർ നടത്തുന്ന ഒരു ശ്രമം. അതിനിടയിലാണ് ഈ അഴിമതി പിടിക്കപ്പെടുന്നത്. അതാണ് കേരളത്തിൻ്റെ അല്ല ഈ ഭാരതത്തിൻ്റെ ഇപ്പോഴത്തെ പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസിൻ്റെ മുഖം മൂടി ഇനിയും പിച്ച് ചീന്തപ്പെടുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.
എന്തായാലും ദേശീയ രാഷ്ട്രീയത്തിൻ്റെ ഒരു പുതിയ മുഖം മിനുക്കലാകും ഈ ഒരു കേസിൻ്റെ വിധി പ്രസ്താവനയിലൂടെ പുറത്തു വരുന്നത്. ഒരുപക്ഷേ ഈ പറഞ്ഞതുപോലെ കോൺഗ്രസിൻ്റെ മുഖം തന്നെ മാറിയേക്കാം. ഇനി കോൺഗ്രസിൽ ആരൊക്കെ എന്നുള്ളത്, തലപ്പത്തേക്ക് ആരൊക്കെ എന്നുള്ളതൊരു ചോദ്യമായേക്കാം. അതുമാത്രമല്ല, നാളിതുവരെ പിന്തുടർന്നു വന്ന നെഹ്റു പാരമ്പര്യം ഇനി ഉണ്ടാകുമോ കോൺഗ്രസിൽ എന്നുള്ളതും ഒരു ചോദ്യം, വലിയൊരു ചോദ്യമാണ്. ഇതെല്ലാം അവശേഷിപ്പിച്ചുകൊണ്ടാണ് ഈ സസ്പെൻസ് നീളുന്നത്. എന്തായാലും ഈ മാസം ഇരുപത്തി അഞ്ചാം തീയതിയാണ് കോടതി ഇതിൽ വിധി പറയുന്നത്. അതുവരെ നമുക്ക് കാത്തിരുന്നേ മതിയാവും.
നമസ്കാരം.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ.
സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.